ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും ചിത്തിനി ഒരു ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ടൈപ്പ് ഓഫ് സെറ്റും ജോണറും ഒക്കെയാണ്. കാരണം വെച്ചാൽ ഹൊറർ പടമാണ് ചിത്തിനി. ഇതുവരെ ചെയ്ത സിനിമ ഇപ്പോൾ വെടിക്കെട്ടായിരുന്നാലും നായകനായിട്ട് അഭിനയിച്ച പേപ്പട്ടിയായിരുന്നാലും അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സെറ്റും ഒരുപാട് താരങ്ങളെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്. ഇപ്പം വെടിക്കെട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളതിൽ ഒരുപാട് ആൾക്കാർ പുതുമുഖങ്ങളായിരുന്നു. ഇപ്പം വിഷ്ണു ചേട്ടനും ബിപിൻ ചേട്ടനും മാത്രമാണ് അതിൽ നമുക്കറിയുന്ന ആക്ടേഴ്സായിട്ടുള്ളത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ഒരുപാട് പേര് നമുക്ക് കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് താരങ്ങളുണ്ട്. പിന്നെ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന് പറയുന്നൊരു വലിയ ലേബലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനിലാണ് ചിത്തിനി വരുന്നത്. അദ്ദേഹം തന്നെയാണ് സംവിധായകൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു അനുഗ്രഹവും സന്തോഷവുമാണ്. അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആണ്. ഇപ്പോൾ അദ്ദേഹം പ്രൊഡ്യൂസറും കൂടെ ആകുമ്പോൾ നമുക്കറിയാലോ, ഒരു സിനിമയുടെ ബഡ്ജറ്റൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കണിശക്കാരനാണെന്ന് പറയാം. പക്ഷെ വളരെ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയുന്ന ഒരു ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ നന്നായിട്ട്
കഥാപാത്രത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങൾ?
എൻ്റെ കഥാപാത്രത്തിന്റെ പേര് പാണ്ഡ്യൻ എന്നാണ്. ജോണി ആന്റണി, ജോണി ചേട്ടൻ്റെ കൂടെയുള്ള ഒരു കഥാപാത്രം, ജോണി ചേട്ടൻ്റെ വലം കൈയായിട്ടുള്ളൊരു കഥാപാത്രമാണ്. കഥാപാത്രം എങ്ങനെയാണെന്നുള്ള സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കുന്നൊരു കഥാപാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ക്യാരക്ടർ പോകുന്നത്. അപ്പോൾ ഇതൊരു ഹൊറർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ എല്ലാവരോടും കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമിത് ചക്കാലക്കലും വിനയ് ഫോർട്ടും ആണ് ഇതിൽ നായകന്മാരായിട്ട് അഭിനയിക്കുന്നത്. അതുപോലെ മോക്ഷ, കള്ളനും ഭഗവതിയിലൂടെ വന്ന മോക്ഷയാണ് നായിക. ലെജൻഡറി സംഭവമാണല്ലോ അത്. കാരണം വെച്ചാൽ ജോൺ ചേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ പറ്റി. ഇത്രയും സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകനാണ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ആളാണ്. ഒരുപാട് നടന്മാരെ, മമ്മൂക്കയും ലാലേട്ടനടക്കമുള്ള നടന്മാരെ, ദിലീപേട്ടനടക്കമുള്ള നടന്മാരെ കണ്ടിട്ടുള്ള, അടുത്തിടപഴകിയിട്ടുള്ള, പരിചയപ്പെട്ട അവരുമായിട്ട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ കൂടി നമ്മുടെ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അഭിനേതാവെന്ന നിലയിൽ മാത്രമാണ് അദ്ദേഹം നിൽക്കുന്നത്. അല്ല അതിനപ്പുറം ഒരു സംവിധായകന്റെ ഇതിലേക്ക് പോവോ അങ്ങനെയൊന്നും അദ്ദേഹം ചെയ്യില്ല. പേപ്പട്ടി എന്ന സിനിമയിൽ പേപ്പട്ടിയിൽ നായകനായതുകൊണ്ട് തന്നെ അതൊരു മുഴുവൻ ആക്ഷൻ പടവും കൂടിയായിരുന്നു. അപ്പോൾ ആ പടത്തിൽ ഒരുപാട് ഫൈറ്റ്സ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റാണ് ഇപ്പോൾ ചോദിച്ച ആലുവ മാർക്കറ്റിലെ ഫൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു മാർക്കറ്റ് ഫൈറ്റ് എന്ന നിലയിലായിരുന്നു നമ്മുടെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ വിചാരിച്ചിട്ടില്ല ഒരു റിയൽ ടൈം ഒരു ലൈവ് മാർക്കറ്റിൽ നടക്കാൻ പോകുന്ന ഒരു ഫൈറ്റ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ ആൾക്കാരുടെ ഒരു കോപ്പറേഷൻ മാത്രമാണ് ആ ഫൈറ്റ് ഇത്രയും മനോഹരമായിട്ട് നടന്നത്. വളരെ നല്ല ഫൈറ്റ് ആയിരുന്നു. അതിൽ അപകടം എന്ന് പറയുന്നതിനേക്കാളും ഞാൻ വളരെ എൻജോയ് ചെയ്ത ഫൈറ്റ്, എനിക്ക് ഫൈറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ആക്ഷൻ സീക്വൻസുകൾ ഫുള്ള് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തതാണ്. അതിന് കൈക്ക് മാത്രം ചെറിയൊരു, എൻ്റെ ഇടത് കൈക്ക് മാത്രം നമ്മൾ എന്തൊരു ആക്ഷൻ ചെയ്യുന്നതിനിടയ്ക്ക് ചെറിയൊരു പ്രശ്നം പറ്റി. നമുക്ക് അധികം ടേക്കുകളൊന്നും എടുക്കാനുള്ളൊരു അവസരം പലപ്പോഴും ഇപ്പം എനിക്ക് ഞാൻ വളരെ കോൺഷ്യസ് ആയിട്ട് വിചാരിച്ചിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടേക്കുകൾ എടുക്കരുതെന്നുള്ള കാര്യം മാത്രമാണ്. ഫൈറ്റ്സ് നമ്മൾ ചെയ്യാൻ ഇഷ്ടമാണ്, പല പല ടൈംസ് ഈവൻ കൂടെ ഫൈറ്റ് ചെയ്ത ആൾക്കാർ ഫൈറ്റേഴ്സൊക്കെ വളരെ നല്ല ഫൈറ്റേഴ്സും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ടേക്കുകൾ എടുക്കേണ്ടി വന്നു. അധികം ടേക്കുകൾ എടുക്കുമ്പോഴത്തേക്കാണ് ഒരു ലൈവിൽ പൊയ്ക്കൊണ്ടിരുന്ന മാർക്കിന് ഒരുപാട് നേരം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. മേ ബി ഒരു ടേക്ക് എടുക്കുന്ന സമയത്തൊക്കെ അവർ ഒരുപാട് കോപ്പറേറ്റ് ചെയ്തു, അവർ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അവരെല്ലാവരും ബിഹേവ് ചെയ്തത് ആ ശരിക്കും ആ മാർക്കിലെ ആൾക്കാരെ പോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ സിനിമയിൽ അഭിനയിക്കുന്ന മാർക്കിലെ ആൾക്കാരെ പോലെ തന്നെയാണ് അവരെല്ലാം ബിഹേവ് ചെയ്തത്. ആരും ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയൊന്നും ചെയ്തില്ല. ഈവൻ ഇത്രയും വലിയ ഫൈറ്റ് നടക്കുമ്പോഴും അതൊരു സിനിമ ഷൂട്ടാണെന്ന് മനസ്സിലാക്കുകയും ഈവൻ അതിനൊരു റിയൽ ടൈം ഫൈറ്റ് കാണുന്ന പോലെയൊക്കെ തന്നെ അതിലെ ആക്ഷൻസ് കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്ത് രസമായിരുന്നു. അപ്പോൾ അത് ഏറ്റവും ആദ്യം പറഞ്ഞ ആദ്യം റിലീസായ സിനിമ അല്ലി എന്ന് പറയുന്ന പടമാണ്. അപ്പോൾ അതിൽ വില്ലൻ വേഷമായിരുന്നു.
വില്ലൻ വേഷമായിരുന്നു.
ആദ്യമായിട്ട് വരുന്ന വില്ലനായിട്ടാണ് അല്ലി എന്ന് പറയുന്ന സിനിമ. നമ്മുടെ സുരാജേട്ടൻ്റെ ബ്രദർ സജീവ് വെഞ്ഞാറമ്മൂട് അതിൽ പ്രധാന കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച സിനിമ, അതിൽ വില്ലനായിരുന്നു. അപ്പോൾ അതിൽ ചെയ്യുമ്പോഴും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് കളരിപ്പയറ്റാണ്. കാരണം വെച്ചാൽ ആ സമയത്ത് എനിക്ക് ലിഗമെന്റ് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പക്ഷേ അതിനെല്ലാം അവഗണിച്ച് എനിക്ക് അത്രയും കരുത്തോടെ ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൻ്റെ കാരണം കളരിയാണ്. പിന്നെ വെടിക്കെട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു വലിയ ഒരു ടീമിൻ്റെ കൂടെ ഒരു മേജർ ഫൈറ്റ് ഒക്കെ ചെയ്യുന്നത് വെടിക്കെട്ടിൽ വരുമ്പോഴാണ്. അതിൽ ഫീനിക്സ് പ്രഭു മാസ്റ്റർ ആയിരുന്നു അതിൻ്റെ ഫൈറ്റ് കൊറിയോ. അപ്പോൾ അതിൽ ഞാൻ വിഷ്ണുവേട്ടനായിട്ടും ബിബിൻ ചേട്ടനായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫൈറ്റിനൊക്കെ എനിക്ക് ടൈമിങ് എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടാൻ റീസൺ കളരിപ്പയറ്റാണ്. ഈ മാത്രം അത്ര നല്ലതായിട്ട് ഒരു ഫൈറ്റ് ചെയ്യുമ്പോൾ അതിൽ പോസ്റ്റേഴ്സ് ഒക്കെ വളരെ നല്ലതായിട്ട് വരണമല്ലോ, കാരണം നമുക്ക് ഒരു ഫൈറ്റർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ അതിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത കളരിപ്പയറ്റാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ചിത്തിനിലേക്ക് ആ സിനിമയിലേക്ക് ഞാൻ പാർട്ടാവാൻ കാരണം കളരിപ്പയറ്റാണ്.
കളരിപ്പയറ്റ് തന്നെയാണ്.
അതാണ് കാരണം വെച്ചാൽ ഞാൻ ശരിക്കും ഇതിലൊരു വലിയ സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നായിക ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രം എന്ന് ജസ്റ്റ് നായിക മാത്രമല്ല, സിനിമയുടെ കേന്ദ്ര കഥാപാത്രമാണ് മോക്ഷ അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ. അപ്പോൾ അതിൽ അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോക്ഷയ്ക്ക് കളരിപ്പയറ്റ് ട്രെയിൻ ചെയ്യിക്കാനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈസ്റ്റ് വെസ്റ്റ് വിജയൻ സാറിനെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം തന്ന കഥാപാത്രമാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ക്യാരക്ടറിനെ കളരിപ്പയറ്റ് പഠിക്കാൻ സാധിച്ച റീസൺ വെച്ചാൽ ഞാൻ കളരിപ്പയറ്റ് പഠിപ്പിക്കുന്ന ആളാണ്, എനിക്ക് കളരിപ്പയറ്റ് അറിയാമെന്നുള്ള കാര്യം നമ്മുടെ വെടിക്കെട്ടിലൊരു ടീം വഴി അദ്ദേഹം അറിഞ്ഞതിന് ശേഷമാണ് ഈ സിനിമയിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ചിത്തിനിലേക്ക് എത്തുന്നത്. അപ്പം തീർച്ചയായിട്ടും കളരിപ്പയറ്റിന് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഇതുവരെ ലൈഫിനുണ്ട്. ഗുരുക്കളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതായത് കളരിപ്പയറ്റ് പഠിക്കണം നമ്മൾ ആരെയും തല്ലാനോ നമുക്ക് ശത്രു വരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു വളരെ നല്ല രീതിയിൽ മാർഷൽ ആർട്സ് പഠിച്ചിരിക്കുന്ന ആളെ സംബന്ധിച്ച് അയാൾ വളരെ കണ്ടന്റഡ് ആയിരിക്കും, ഭയങ്കര കാമായിരിക്കും, ഏത് സിറ്റുവേഷനെയും വളരെ ആ സിറ്റീസ് വളരെ കൂളായിട്ട് ഫേസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിലുള്ള ആൾക്കാർ പെട്ടെന്ന് പഠിച്ചിട്ട് ചിലർ ഇന്നും നാളെയൊക്കെ പോയി പഠിച്ചിട്ട് ഞാനൊരു 10 പേര് തല്ലാന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ല. വളരെ വർഷങ്ങളായിട്ട് പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ മനസ്സിന് ഇരുത്തം വരുവാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആൾക്കാരോട് പെരുമാറുന്നതിലൊക്കെ ആ ഒരു എന്താ പറയുക ഒരു ക്വാളിറ്റി ഉണ്ടാവുമെന്ന് ഞാൻ ഫീൽ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കധികം ശത്രുക്കൾ ഉണ്ടാക്കാനുള്ള വഴിയൊന്നുമില്ല. ഈവൻ ആരെങ്കിലും തല്ലാൻ വന്നാൽ തന്നെ നമുക്ക് കൂടുതലും ഫൈറ്റ് ഒന്നും ചെയ്യാതെ അവരെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കി പറഞ്ഞു വിടാന്നുള്ളതായിരിക്കും നമ്മൾ നോക്കുന്നത്. പിന്നെ അതിനൊക്കെ അപ്പുറം കളരിപ്പയറ്റ് പഠിക്കുന്നതിന് വെച്ചാൽ നമുക്ക് എന്ത് കാര്യം ചെയ്യാനും നമുക്കൊരു ധൈര്യം ഉണ്ടാവാൻ ഒരു മാർഷൽ ആർട്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ സംബന്ധിച്ച് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മാർഷൽ ആർട്സ് പഠിച്ചിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പഠിച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വയരക്ഷയ്ക്ക് മാത്രമല്ല, ഒരു അറ്റാക്ക് ഒന്നും വന്നില്ലെങ്കിലും ധൈര്യമായിട്ട് ഓരോ ഇടങ്ങളിൽ പോകാനും കാര്യങ്ങളെ ലൈഫിൽ വരുന്ന പകലോ രാത്രിയോ എന്ത് കാര്യങ്ങളെയും ഫേസ് ചെയ്യാനും കളരിപ്പയറ്റ് ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. ഞാൻ പഠിക്കുന്നത് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചതൊക്കെ അഗസ്ത്യം കളരിയിലാണ്. അപ്പോൾ അവിടുന്ന് പഠിച്ച പാഠങ്ങളും ഒക്കെ ജീവിതത്തിൽ ഒരുപാട് വലിയൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഈ അഗസ്ത്യം കളരിയെക്കുറിച്ച് പറയുമ്പോഴും താങ്കളുടെ ഗുരുക്കളെക്കുറിച്ച് പറയുമ്പോഴും ആ പേര് നമ്മളെ രണ്ടുപേരുടെയും സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേരാണ് മഹേഷ് ഗുരുക്കൾ. അപ്പോൾ അദ്ദേഹം പൃഥ്വിരാജ് നായകനായിട്ട് വരുന്ന കാളിയൻ്റെ സംവിധായകൻ കൂടിയാണ്. ചിത്രം ഉടൻ തന്നെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചപ്പോൾ ഞാൻ താങ്കൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു, അപ്പം നമ്മൾ തമ്മിൽ ഒരുപാട് പരിചയമുണ്ട്. ഞാൻ പറഞ്ഞു, ഗുരുക്കളുടെ ഒരു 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 എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു രീതികളൊക്കെ തന്നിൽ കാണാനുണ്ട്. അല്ലെങ്കിൽ അളിയായെന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ഒരാൾ പെട്ടെന്ന് നമസ്കാരം പറഞ്ഞ കയറി വരുന്ന കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ ആ ലൈഫിലേക്ക് അത്രയും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ കക്ഷി?
ഗുരുക്കളുടെ ഇമ്പാക്റ്റ് ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മൾ ഏറ്റവും അധികം എന്താ പറയുക, ആസ്പയർ ചെയ്യുന്ന ഒരു ആളും വളരെയധികം സ്നേഹിക്കുന്ന ഒരാളും ഈവൻ എനിക്ക് ബ്രദറിനെ പോലെയും ഗുരുവിനെ പോലെ എല്ലാം ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഛായ മേ ബി ഉണ്ടാവുമായിരിക്കും. എനിക്ക് അവെയറായിട്ട് എനിക്കറിയില്ല, പക്ഷെ മേ ബി ഉണ്ടാവാം.